ഏറ്റവും പുതിയ മലയാള ചലച്ചിത്രം Manjumel boys കൂടുതൽ ഹൃദയങ്ങൾ കീഴടക്കി ഉന്നത വിജയം കരസ്ഥമാക്കി മുന്നേറുകയാണ്. ഏകദേശം നൂറ്റിപ്പത്ത് കോടിയോളം രൂപയാണ് ഇതുവരെ Manjumel boys നേടിയിട്ടുള്ള കളക്ഷൻ. ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് Manjumel boys എന്ന ചിത്രം തിയേറ്ററിലെത്തിയത്. രണ്ടായിരത്തി ആറിൽ വിനോദയാത്രക്കിടയിൽ ഗുണ ഗുഹയ്ക്കിടയിൽ പെട്ടുപോയ ഒരു സംഘം ചെറുപ്പക്കാരുടെ കഥയാണ് Manjumel boys പറഞ്ഞത്. ഉലകനായകൻ കമൽഹാസൻ, വിജയ്, അതുപോലെ തന്നെ സംവിധായകരായ വെങ്കട് പ്രഭു, കാർത്തിക് സുബ്ബരാജ്, ഗൗതം വാസുദേവ് മേനോൻ തുടങ്ങിയവർ ഈ ചിത്രത്തെക്കുറിച്ച് പുകഴ്ത്തി സംസാരിച്ചു. ഇപ്പോൾ സ്റ്റൈൽ മന്നൻ രജനീകാന്തിന് വേണ്ടിയും ഒരു സ്ക്രീനിങ് സംഘടിപ്പിച്ചിരുന്നു. ചിത്രം കണ്ടതിന് ശേഷം രജനീകാന്ത് ചിദംബരത്തെ പുകഴ്ത്തി സംസാരിച്ചു. എന്നാൽ തമിഴകത്തെ സംസാരം രജനീകാന്ത് അതിഥി വേഷത്തിലെത്തിയ ലാൽ സലാം എന്ന ചിത്രത്തിൻ്റെ കളക്ഷനാണ് Manjumel boys വെട്ടിച്ചത്. രജനീകാന്തിൻ്റെ മകൾ ഐശ്വര്യ രജനീകാന്ത് സംവിധാനം ചെയ്ത ലാൽ സലാം എന്ന ചിത്രത്തേക്കാൾ കൂടുതൽ കോടികളാണ് Manjumel boys ഇതുവരെ നേടിയത്.
പടം കണ്ടിറങ്ങിയ
ഇറങ്ങിയ ശേഷം രജനീകാന്ത് പറഞ്ഞത് സബാഷ് എന്നാണ്. കാരണം മലയാളികൾക്ക് ചിലവ് കുറഞ്ഞ് ഇത്തരം പടങ്ങളെടുത്ത് കോടികൾ കൊയ്തെടുക്കാനുള്ള കഴിവുണ്ട്. നിസ്സാര ചെലവ് കൊണ്ട് ഇത്രയും വലിയ ചിത്രങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന കഴിവ് മലയാളികൾക്ക് മാത്രമേയുള്ളൂ. അതുകൊണ്ട് തന്നെ മലയാളികൾ അഭിനന്ദനം അർഹിക്കുന്നു എന്നാണ് രജനീകാന്ത് പറഞ്ഞത്.